തേനെടുക്കണ കാണാൻ പാ. അവരോട് നമുക്ക് സംസാരിക്കാം. തിരുവനന്തപുരത്തിനപ്പുറം മാർത്താണ്ഡം എന്ന് പറയുന്ന സ്ഥലത്തുനിന്ന് ഉള്ളവരവിടെ തേനീച്ചപ്പെട്ടി വെച്ചേക്കുന്നത്. അപ്പം നമുക്ക് പോയി കാണാം.
തേനെടുക്കുന്ന വിധം ഞാൻ എങ്ങനെയാന്ന് കാണിച്ചു തരാം. ഇതൊക്കെ തേനീച്ചപ്പെട്ടികളാട്ടോ. കുറേ ഉണ്ട് തേനീച്ചകൾ. 2-3 വർഷമായിട്ടുള്ള തേനീച്ചകളാണ് ഇത്. ഇങ്ങനെ 10-35 പെട്ടികൾ ഇരിപ്പുണ്ട്. നമ്മുടെ പറമ്പ് മൊത്തം ഇരിപ്പുണ്ട്. അപ്പം മാർത്താണ്ഡംകാരെന്ന് പറയുന്ന ഒരു ആൾക്കാരാണ് വെച്ചേക്കണത്.
കൂടെ കിട്ടണ്ട് ചേച്ചിക്ക്.
അയ്യോ,
ഇതാ. എന്താ?
ആ
അപ്പൊ കിട്ടുന്ന കാശ് നമുക്ക് തരണം.
പിന്നില്ലേ, എത്ര ലക്ഷം അക്കൗണ്ട് നമ്പർ എന്നാ മതി. അയ്യോ, അങ്ങനെ ഒരു അഭിനേതാവും അല്ലേ? എന്റെ പൊന്നെ, എന്റെ അടുത്തേക്ക് വന്നുണ്ട് കേട്ടോ.
ആരുമില്ല, ആരുമില്ല, കുഴപ്പമില്ല, പേടിക്കണ്ട.
അതെയോ?
കുഴപ്പമില്ല ചേച്ചി.
ഇപ്പൊ എല്ലാരും യൂട്യൂബർമാരല്ലേ അല്ലേ? അത് വേണ്ടാത്താണോ?
ഇത് ആവശ്യമാണ്, നമ്മൾ മെഴുകാണ്.
മെഴുക്.
ഇതാണ് ആദ്യം എടുത്ത് നോക്കുന്ന പരിപാടി.
ആ
റാണി മുട്ട ഉണ്ടാ നോക്കണം, തെറ്റ് പിരിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടി.
ആ ഓ, അടുത്തേക്ക് വരുമോ?
ആ, വരില്ല വരില്ല വരില്ല. വീഡിയോ ഇടാൻ വേണ്ടി ചേച്ചി.
ആ, ഞാൻ വീഡിയോ ഇടുന്നുണ്ട് കേട്ടോ.
ആ, നമ്മളെ നമ്പറിൽ ഇട്ടാൽ മതിയല്ലോ. അപ്പൊ വീഡിയോ ഇട്ട് ലൈക്കെല്ലാം കിട്ടുന്നുണ്ടോ?
ലൈക്ക്, സബ്സ്ക്രൈബ് എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്.
30,000 ആകാറായി.
ആ, അപ്പൊ ഇതിനാകുമ്പോ 50 ആവും, പകുതി നമുക്ക് തരണം.
പിന്നില്ലേ,
ആ,
നമുക്ക് പറയാൻ തന്നെ പാടിരിക്കണേ. അയ്യോ,
തമാശ പറയുന്നു ചേച്ചി, വേറെ എന്ത് പറയാൻ. സാറ് വന്നായിരുന്നോ?
വന്നിട്ട് ഇന്ന് വരുമായിരിക്കും. കോടതിയുണ്ട് നാളെ.
കൊത്താണ്ടിരിക്കാനാണോ പുകയടിക്കണേ? ഞാനൊരു ചെടി കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അത് തേനീച്ച പിടിക്കണമെന്നാണ് പറഞ്ഞത്. തേനീച്ചക്ക് തേൻ.
തേൻ കിട്ടുമോ?
ആ
ശരി, എങ്ങനെയെങ്കിലും കിട്ടട്ടെ. നിങ്ങൾ കുറച്ച് മാറി നിന്നു.
ഇവിടെ വെച്ചേക്കണല്ലോ അല്ലേ?
അത് കുഴപ്പമില്ല. ഏയ് അതാ എടുത്ത് താളാ വെച്ചിട്ട്. ജോസേ, ഇവിടെ. ജോസേ, മരുത്തം പൊട്ടി എന്നാ മാറ്റിയിടുന്നുമാ.
അപ്പത്തേനും അതിനകത്ത് നിന്നെല്ലാം തേൻ താഴെ ചാടുവോ? ഓ, ആ റാത്തൽ അവിടെ ഇരിക്കുകയും ചെയ്യും അല്ലേ?
കാറ്റ് കൊണ്ട്.
ആ, ഇത് ഇതിനകത്തൊന്നുമില്ല ഇനി. കണ്ട കാലിയായ.
ഇത് അപ്പുറത്തിരുന്നാ.
ഇതെന്ത് സാധനം ഇത്?
അതിൻ്റെ മെഴുക്
മെഴുക്. അതെന്നാ കാണിക്കും?
ഉരുക്കിയെടുക്കും.
എന്നിട്ട്
അങ്ങോട്ട് വിൽക്കും. ഉരുക്കി അരിച്ചെടുത്ത്.
ഇതിന്റെ വാതിൽക്ക വെക്കുവോ?
ഇല്ലില്ല, ഇത് വിൽക്കുള്ളൂ.
ആ, അതെയോ?
മെഴുക്
അത് പിന്നെ ഈ മറ്റേ
നമുക്ക് ഈ ഗുളിയൊക്കെ വരുന്നില്ലേ കൃഷ്ണ.
ആ ഹാ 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 ആ മെഴുക്.
പകുതി കാശ് തരാന്ന് പറഞ്ഞു.
തരൂ. അതെന്നാ നമ്മൾ തന്നെ നമ്മൾ ബായി ബായി ആയിട്ടങ്ങ് പോയിക്കൊണ്ടിരിക്കുവല്ലേ.
രണ്ടു കൊല്ലമായിട്ട് കണ്ടം കൃഷി വേണ്ടാന്ന് വെച്ചാ
ഇവിടെ ആളില്ല.
സാറിപ്പോ തിരുവനന്തപുരത്താണ്.
മാ സാള് മാജിക്കിലേക്ക് പോയി.
മാജിക്ക് പഠിക്കാൻ പോയാ
പിന്നെ അല്ല, അവിടുത്തെ മാനേജരായിട്ട് പോയി. ഓ, അവിടെ കിടന്ന് വിറയുക. കണ്ടത്തിൽ കൃഷി ചെയ്യണം, കണ്ടത്തില്.
അപ്പൊ ഇവിടെ ഉള്ള പരിപാടി നോക്കിട്ട് നടന്നാ മതിയല്ലോ.
അത് സമ്മതിക്കില്ല, ചുമ്മാ ഇരിക്കാൻ പറ്റില്ല,
അത്
അത് പറ്റൂല. എന്നോട് ആ ജിയോ ആ ഗ്യാസുകാരൻ ചോദിക്കുക, തേൻ കിട്ടുമോ ഇവിടെ ചോദിച്ചാലെന്ന്.
കൊടുത്തായിരുന്നല്ലോ.
തിരിച്ചു വരുമായിരിക്കും ചിലപ്പോ. ഞാൻ പറഞ്ഞ ചോദിച്ചിട്ട് പറയാന്ന് പറഞ്ഞു. 3 ട്രിപ്പില്ല പോണ്ടേ അയാള്. അതിന്റെ പരിപാടി കഴിഞ്ഞു.
പിള്ളേരെ കാണിക്കാനാണോ?
ഞാൻ വീഡിയോ ഇടും. എല്ലാവരും അഭിനേതാക്കളാവും. ഇനി ആരെങ്കിലുമൊക്കെ സിനിമയിൽ പോയാൽ എന്നോട് പറയണം കേട്ടാ.
യൂട്യൂബിൽ കയറ്റി വിടുവോ?
ആ ഓ, അടുത്തേക്ക് വന്നു പേടിച്ചോ. കഴുകി വെക്കൂ അല്ലേ? ഇത് കഴുകിയിട്ടാ വെക്കണേ അല്ലേ?
കുഞ്ഞുണ്ട്, കുഞ്ഞു മുട്ട തരുന്നില്ലേ, അത് മാറ്റാൻ വേണ്ടി.
ആ ആ ഹാ
അത് വെള്ളം ഇതാകുമ്പോൾ അത് നശിപ്പിച്ച് പോകും.
ആ ഹാ
കുഞ്ഞു മുട്ട അടങ്ങിപ്പോകും. അതിനെ ഈ കുഞ്ഞൊക്കെ മാറിയാ, ഇതുപോലെ മാറിയാ വേണ്ട, കുഞ്ഞു മുട്ടയൊക്കെ കിടക്കുന്നതുകൊണ്ടാണ് ചെയ്യുന്നത്.
ആ ഓ
ഇതാണ്ട് ഇതിങ്ങനെ വിരിയും, വിരിഞ്ഞാണ് ചെയ്യാതിരിക്കാൻ വേണ്ടിയാ.
ആ ഹാ ഉം ഉം.
ഒരു 5 ലിറ്റർ ഉണ്ടെങ്കിൽ ഇതെന്താ പെട്ടിക്ക് ഒരെണ്ണം മേലെ.
ഉം. ഓ.
കിട്ടിയ തേന് ഓരോ പ്രാവശ്യവും എടുക്കുമ്പോഴും നമുക്ക് ഇത്രയും തേൻ വെച്ച് തരും. ഇതെനിക്ക് തോന്നുന്നു ഒരു 2 ലിറ്റർ ഉണ്ടോ, അത്രയെങ്ങാണ്ടുണ്ട്. ഇത് തേനെടുത്ത് കിട്ടിയ ഭാഗമായത്.